പാണ്ഡുവിന് ജനിക്കാത്ത പുത്രന്മാരെ എങ്ങനെയാണ് പാണ്ഡവർ എന്ന് പറയുന്നത് അറിയാമോ? പാണ്ഡുവിന് കുന്തിയിലും മാദ്രിയിലും ജനിച്ച പുത്രന്മാരാണ് പാണ്ഡവർ എന്ന് അറിയപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ഇവർ പാണ്ഡുവിന്റെ പുത്രർ അല്ല. മുനിശാപത്താൽ പാണ്ഡുവിന് സ്ത്രീ സംസർഗം നിഷിദ്ധമായതിനാൽ പുത്രസമ്പാദനത്തിന് കുന്തിയും മാദ്രിയും മറ്റു ദേവന്മാരെ ആശ്രയിച്ചു. ദുർവാസാവ് മഹർഷി കുന്തിക്ക് തന്റെ ബാല്യകാലത്ത് ഉപദേശിച്ചു കൊടുത്ത മന്ത്രത്തിന്റെ ശക്തിയാലാണ് കുന്തി ഇത് സാധ്യമാക്കിയത്. മൂന്ന് മന്ത്രങ്ങൾ ഉപയോഗിച്ച് കുന്തി യമധർമ്മൻ, വായുദേവൻ, ദേവേന്ദ്രൻ എന്നീ ദേവന്മാരിൽ നിന്നും മൂന്ന് പുത്രന്മാരെ യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ സമ്പാദിച്ചു. അവസാന മന്ത്രം മാദ്രിക്ക് ഉപദേശിക്കുകയും മാദ്രി അശ്വിനീ ദേവന്മാരിൽ നിന്നും ഇരട്ട സന്താനങ്ങളെയും നകുലൻ, സഹദേവൻ സമ്പാദിച്ചു. ഇങ്ങനെ പാണ്ഡുവിന് അഞ്ചു പുത്രന്മാർ ജനിച്ചു. ഇവർ പഞ്ചപാണ്ഡവർ എന്നറിയപ്പെട്ടു. കുന്തിക്ക് ഈ മൂന്ന് പുത്രന്മാരെ കൂടാതെ ഒരു പുത്രൻ കൂടിയുണ്ട്. തന്റെ ബാല്യകാലത്ത് ദുർവാസാവ് ഉപദേശിച്ച ദിവ്യമന്ത്രത്താൽ സൂര്യനിൽ നിന്നും കർണൻ എന്ന പുത്രൻ ഉണ്ടായി. പഞ്ചപാണ്ഡവർ ഓരോ വയസ്സിന് വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതായത് നകുലസഹദേവന്മാർ ജനിക്കുമ്പോൾ അർജുനന് ഒന്നും ഭീമന് രണ്ടും യുധിഷ്ഠിരനും മൂന്നും വയസ്സായിരുന്നു.
നിങ്ങൾക്കറിയാത്ത ഇതുപോലത്തെ മഹത്തായ അറിവുകൾക്ക് Dharma Paatha പിന്തുടരുക.